hajjinteraviln ഞാൻ കഅബങ്കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത് സുബർക്കത്തിൽ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. hajjinteraviln ഞാൻ കഅബങ്കിനാവിൽ കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൽ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. മുത്ത് റസൂൽ തങ്ക തേരിൽ വരുന്നത് കണ്ട് ഹൂറുന്നിസായിങ്ങൾ ആടിക്കളിക്കണ് കണ്ട് മുത്ത് റസൂൽ തങ്ക തേരിൽ വരുന്നത് കണ്ട് ഹൂറുന്നിസായിങ്ങൾ ആടിക്കളിക്കണ് കണ്ട് സ്വർണ്ണ കിളികൾ പൂന്തോപ്പിൽ പറക്കണ് കണ്ട് സ്വർണ്ണ പല്ലേക്കിൽ സുലൈമാൻ നബിയെ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്കു മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. hajjinteraviln ഞാൻ കഅബങ്കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത് സുബർക്കത്തിൽ വാതിൽ കണ്ട് കാരക്കത്തോട്ടത്തിൽ തേനാറൊഴുകണ് കണ്ട് ഒട്ടക കാഫിലകൾ നീങ്ങി വരുന്നത് കണ്ട് കാരക്കത്തോട്ടത്തിൽ തേനാറൊഴുകണ് കണ്ട് ഒട്ടക കാഫിലകൾ നീങ്ങി വരുന്നത് കണ്ട് അഴകിൽ ജറാതെന്ന പക്ഷി പറക്കണ് കണ്ട് ജിബ്രീൽ വെൺചാമരം വീശിയിറങ്ങണ് കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. hajjinteraviln ഞാൻ കഅബങ്കിനാവിൽ കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൽ വാതിൽ കണ്ട് പള്ളി മീനാരത്തിൽ ഒളിവർ ബിലാലെ കണ്ട് വെള്ളാമ്പൽ പൂക്കൾ നിറഞ്ഞ തടാകം കണ്ട് പള്ളി മീനാരത്തിൽ ഒളിവർ ബിലാലെ കണ്ട്. വെള്ളാമ്പൽ പൂക്കൾ നിറഞ്ഞ തടാകം കണ്ട്. പവിഴ കൊട്ടാരത്തിൽ ബീവി ആസിയെ കണ്ട്. അഴകിൽ മികച്ച സുലേഖ ബീവിയെ കണ്ടു. ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്കു മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. hajjinteravilnjan കഅബങ്കിനാവ് കണ്ട്. ഷജറേത്ത് പൂത്ത സുബർക്കത്തിൽ വാതിൽ കണ്ട്. സഫായും മർവായും മിന്നി തിളങ്ങണ് കണ്ട്. ഹാജറ ബീവി ചിരിച്ച് നടക്കണ് കണ്ട്. സഫായും മർവായും മിന്നി തിളങ്ങണ് കണ്ട്. ഹാജറ ബീവി ചിരിച്ച് നടക്കണ് കണ്ട്. സംസം കിണറിൽ നിന്നുള്ളോരൊളിവ് കണ്ട്. ഇസ്മായിൽ പുഞ്ചിരി പൂണ്ട് മായങ്ങണ് കണ്ട്. ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്കു മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. hajjinteravilnjan കഅബങ്കിനാവ് കണ്ട്. ഷജറേത്ത് പൂത്ത സുബർക്കത്തിൽ വാതിൽ കണ്ട്. hajjinteravilnjan കഅബങ്കിനാവ് കണ്ട്. ഷജറേത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട്. ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്കു മോഹം, ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്കു ദാഹം. hajjinteravilnjan കഅബങ്കിനാവ് കണ്ട്. ഷജറേത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട്.